Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇപ്പം എല്ലായിടവും മഴയാണ്, ഭയങ്കര മഴയാണ്, കോരിച്ചൊഴിയണ മഴയാണ്. ഈ സമയത്ത് നമുക്ക് കോഴികൾക്ക് പകർച്ചവ്യാധി ഒരുപാടുണ്ടാവും. അപ്പോൾ ഈ പകർച്ചവ്യാധി എന്നൊക്കെ നമ്മുടെ കോഴികളെ എങ്ങനെ സംരക്ഷിക്കാം എന്നൊക്കെ നോക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ Please subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ കോഴികൾക്ക് ഇന്നെന്നല്ല, നമ്മൾ എല്ലാ ദിവസവും ഒരു മഴക്കാലത്ത് ഏറ്റവും നല്ലൊരു ആഹാരം കൂടിയാണിത്. നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ കൂടെ ചേർക്കേണ്ട രണ്ടേ രണ്ട് ഐറ്റമാണിത്. ഇത് രണ്ട് ഐറ്റം മതി, നമ്മുടെ കോഴികളുടെ എല്ലാ അസുഖങ്ങളും പെട്ടെന്ന് മാറും, ഒരു പകർച്ചവ്യാധികളും പിടിക്കില്ല. അപ്പോൾ ഞാൻ അതിനായിട്ട് ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്ത് ഫുഡാണോ കോഴികൾക്ക് കൊടുക്കുന്നത് അതേ ഫുഡ് എടുക്കാം. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ലെയർ മാഷും ഗോതമ്പും കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെ അത് കുറച്ച് മണിച്ചോളം ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചോളം നുറുക്കും ചേർത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഫുഡാണിത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴേ അങ്ങനെ മിക്സ് ചെയ്താണ് വാങ്ങിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ മിക്സ് ചെയ്ത് തന്നെ വെച്ചേക്കും. അപ്പോൾ ഇത് അതിലേക്ക് ഞാൻ ഒരു കണവനാക്ക് എടുത്തിട്ടുണ്ട്. കണവനാക്ക് നമുക്ക് കാൽസ്യത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ഫുഡിലൂടെ ഞാൻ മിക്സ് മിക്കപ്പോഴും ചേർക്കാറുണ്ട്. ഒന്നെങ്കിൽ മുട്ടത്തൊണ്ട് ചേർക്കും, അല്ലെങ്കിൽ കണവനാക്ക് ചേർക്കും. പിന്നെ കക്കാ നീറ്റ് നമുക്കിവിടെ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് ഐറ്റം ഞാൻ മാറി മാറി ചേർക്കാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇതൊന്ന് മിക്സ് ചെയ്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടതെന്ന് വെച്ചാൽ വേറെ രണ്ട് ഐറ്റമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന രണ്ടേ രണ്ട് ഐറ്റമാണ്. മഞ്ഞളും ആര്യവേപ്പും. ഈ രണ്ട് സാധനമാണ് ഞാൻ ചേർക്കുന്നത്. ഇത് നമുക്ക് നമ്മുടെ മഴക്കാലം കഴിഞ്ഞ് പകർച്ചവ്യാധിയൊന്നും വരാതിരിക്കാൻ വേണ്ടി എല്ലാ ദിവസവും വെള്ളത്തിലോ ഫുഡിലോ ചേർത്ത് കൊടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ വെള്ളമെന്ന് പറയണത് ഇവർ ഇപ്പോൾ കോഴികൾ അധികം കുടിക്കില്ല, അവർ കുറച്ചൊക്കെ കുടിക്കുള്ളൂ. കാരണം നിരന്തരം മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വെള്ളം കുടിക്കൽ കുറവായിരിക്കും. പൊതുവേ നമ്മളാണെങ്കിലും എല്ലാം വെള്ളം കുടിക്കൽ കുറവായിരിക്കും. അപ്പോൾ വെള്ളത്തിൽ ഞാൻ ചേർക്കുന്നില്ല, ഞാൻ ഫുഡിലാണ് ചേർക്കുന്നത്. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് ഫുഡിനോട് ചേർത്ത് കൊടുക്കാം. മഞ്ഞളിൻ്റെ ആര്യവേപ്പിൻ്റെയും ഗുണം ഞാനിപ്പോൾ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഫുഡ് നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ അവർക്ക് കോഴികളുടെ പ്രതിരോധ ശേഷി വളരെ കൂടാൻ വേണ്ടി തന്നെയാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ബാക്ടീരിയകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഈ ഒരു ഡെയിലി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ഒന്നരാടമെങ്കിലും നമ്മൾ കൊടുത്തിരിക്കണം കേട്ടോ. ഈ ഇല എല്ലാവരുടെ വീട്ടിലും ആര്യവേപ്പ് ഉണ്ടാവും. മഞ്ഞൾ ചിലപ്പോൾ എല്ലാവരുടെ ഇത് ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. മഞ്ഞൾ ഇപ്പം നല്ല മഞ്ഞപ്പൊടിയായാലും മതി. ഇപ്പം നല്ല മഞ്ഞപ്പൊടി കിട്ടുമല്ലോ, ഇപ്പം ആയുർവേദ കടയിലൊക്കെ ആണെങ്കിലും നല്ല മഞ്ഞൾ കിട്ടും. ആ മഞ്ഞൾ വാങ്ങിച്ചിട്ട് പച്ചമരുന്ന് കടയിലോ ആയുർവേദ കടയിലൊക്കെ മഞ്ഞൾ കിട്ടും നല്ലപോലെ. ആ മഞ്ഞൾ വാങ്ങിച്ചൊന്ന് പൊടിച്ച് വെച്ചാലും മതി. ആ പൊടിച്ചിട്ട് ഒന്ന് ആര്യവേപ്പിൻ്റെ കൂടെ ഒന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് വളരെ നല്ലതാണ്. നമ്മൾ വേറെ എന്നും കൊടുത്തില്ലെങ്കിലും നമുക്കിത് ഡെയിലി കൊടുക്കാം. നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ്, ഒരുപാട് വെള്ളത്തിലൂടെയോ ലൂസാക്കി ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നനച്ച് കൊടുത്താൽ മാത്രം മതി. ഒരുപാട് ഞാൻ ലൂസാക്കി എടുക്കുന്നില്ല. ഇപ്പോൾ മഴക്കാലം കൊണ്ട് ഒരുപാട് ലൂസാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേനൽ സമയത്താണ് നല്ലപോലെ ലൂസാക്കി കൊടുക്കുവാണെങ്കിൽ വളരെ നല്ലതായിരുന്നു. ഇപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മിങ്ങനെ മിക്സ് കൊടുക്കുമ്പോഴത്തേക്കും ഒരുപാട് വേസ്റ്റ് ആവുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കരുത്. നമുക്കിപ്പം കൊടുത്തതിനപ്പം തന്നെ തിന്ന് തീരാവുന്ന രീതിയിലുള്ള അളവെടുക്കാവുള്ളൂ. ഞാനിപ്പോൾ എടുത്തത് നമുക്ക് കോഴികൾ അധികം ഉള്ളതുകൊണ്ടാണ് ഇത്ര ക്വാണ്ടിറ്റിയിൽ എടുത്തേക്കണത്. അപ്പോൾ നിങ്ങളുടെ കോഴികൾക്ക് എത്തോരം ഉണ്ട് അതനുസരിച്ച് മാത്രം നിങ്ങൾ എടുത്താൽ മതി, ആ അളവിലെടുത്താൽ മതി. ഞാൻ കുറച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എത്ര നിങ്ങൾ ഓരോരുത്തരുടെ വീട്ടിലും കൊടുക്കുന്ന ഫുഡ് എന്തോരം ഫുഡ് ഉണ്ടാവും അതനുസരിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ആകെ മിസ്സാക്കി കിടക്കുകയാണ് കൂടൊക്കെ ഒന്ന് അടിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം മഴ കുറേ ദിവസമായിട്ട് നിൽക്കാതെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കധികം പുറത്തേക്കിറങ്ങിയുള്ള ഷൂട്ടിംഗ് ഒന്നും കാര്യങ്ങളും നടക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് ഞാൻ എടുക്കുന്നതേ ഉള്ളൂ, കൂടുതലായിട്ടൊന്നും എടുക്കുന്നില്ല. കാരണം 2 ദിവസമൊക്കെ ആയിട്ട് ഇപ്പം എടുക്കാൻ പറ്റാത്തത്. കാരണം മഴ ഇങ്ങനെ നിരന്തരം പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് കുടയൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട് അല്ലെങ്കിൽ ക്യാമറയൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പല ദിവസവും ഇപ്പം ഇടാൻ പറ്റാത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ടൊക്കെ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ കോഴികൾക്കെന്ന് വെച്ചാൽ ഇത് സ്ഥിരമായിട്ട് നമ്മൾ ഫുഡിൻ്റെ കൂടെ കൊടുക്കുമ്പോൾ, ഇപ്പം നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും അവരത് കംപ്ലീറ്റ് ആയിട്ട് കഴിച്ച് തീർന്നോളും, ബാക്കിയൊന്നും ഉണ്ടാവില്ല, കംപ്ലീറ്റ് ആയിട്ട് കഴിച്ചോളും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ രാവിലെ കുറച്ചെടുത്തിട്ട് ഇപ്പം അരച്ച് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഇപ്പോൾ രാവിലെ നിങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ക്വാളിറ്റിയിൽ എടുത്തിട്ട് നിങ്ങൾ സാധനം ഒരു കുറച്ച് കൂടുതൽ മഞ്ഞൾ കിട്ടുവാണെങ്കിലും ആര്യവേപ്പൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു ഡപ്പയിൽ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജ് വെച്ചാലും മതിയാവൂലേ. ചീത്തയാവാതിരുന്നിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഫുഡ് ചേർത്ത് കൊടുത്താലും നല്ലതാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും ഇത് മഞ്ഞളും ആര്യവേപ്പിൻ്റെയും പുറകെ ഉണക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ അപ്പോൾ കുറേശ്ശെ എടുക്കുക, എന്നിട്ട് നമ്മൾ കൊടുക്കുന്ന ഫുഡിൽ ആ സമയത്ത് മാത്രം കുഴച്ച് അവർക്ക് കൊടുക്കുക. ഒരു ദിവസം ഒരു നേരം കൊടുത്താലും മതി കേട്ടോ. എല്ലാ 2 നേരം കൊടുക്കലും 3 നേരം കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഒരു ദിവസം ഒരു നേരമെങ്കിലും നമുക്കിങ്ങനെ ഫുഡ് കൊടുക്കാം. അപ്പോൾ ഡെയിലി കൊടുത്തില്ലെങ്കിലും ഒന്നരാടമെങ്കിലും നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവർക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു പ്രോബ്ലങ്ങളുണ്ടാവില്ല, അവർ ഹെൽത്തി ആയിട്ടിരുന്നോളും, നല്ല ഹെൽത്തി ആയിട്ടിരുന്നോളും, പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ വെള്ളത്തിൽ നിങ്ങൾക്ക് കൊടുക്കാൻ അങ്ങനെ ഉദ്ദേശിച്ചാൽ അങ്ങനെയും കൊടുക്കാം. ഇപ്പോൾ വെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് കുടിക്കുന്ന വെള്ളത്തിലും കൂടി ഒന്ന് കുറച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ, കലക്കി കുടിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കുടിക്കുന്ന വെള്ളം അതുപോലെ ആയിക്കോളുമല്ലോ. അപ്പം പകർച്ചവ്യാധിയിൽ നിന്ന് ഏറ്റവും നല്ല രീതിയിൽ രക്ഷപ്പെടാൻ പറ്റിയ ഏറ്റവും നല്ല മരുന്ന് തന്നെയാണ് ആര്യവേപ്പും മഞ്ഞളും. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എല്ലായിടത്തും ആര്യവേപ്പ് കിട്ടുന്നതാണ്.
കിട്ടാത്തത് നമ്മുടെ തൊട്ടപ്പുറത്ത് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും എന്ന് അവരോട് ഒരിച്ചിരി ഇല ചോദിച്ചു കഴിഞ്ഞാൽ തരാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ അത് മേടിച്ച് ഒന്ന് അരച്ചൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കോഴികൾ ചത്തുപോകും. കാരണം തണുപ്പ് അത്ര ഉണ്ട്, അത് പകർച്ചവ്യാധികൾ കൂടുതലായിരിക്കും, കൊതുകിൻ്റെ ശല്യം കൂടുതലായിരിക്കും, അഴുക്കുകളൊക്കെ കൂടുതലായിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ സമയത്ത് നമുക്ക് കൊണ്ട് നമ്മൾ പരമാവധി കെയർ ചെയ്യുക. ഇപ്പോൾ ദേ നമ്മുടെ അന്തരീക്ഷം മൊത്തം തണുത്തിരിക്കുന്നൊരു പ്രകൃതിയാണ്. ഇപ്പോൾ നമുക്ക് നല്ല മഴയായിരുന്നു. ഇപ്പോഴും ഇവിടെ നമുക്ക് കുറച്ചൊന്ന് താറി നിൽക്കുന്ന സമയത്ത്, മഴയില്ലാത്ത സമയത്താണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേര സമയം നമുക്കൊരു 3-3:30 മണിയാണെങ്കിലും ഇപ്പോഴും കിടക്കുന്നത് ഒരു 6 മണി 6:30 സമയത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഫുഡ് കൊടുത്തിട്ടുണ്ട്, താറാവിനും കോഴികൾക്കൊക്കെ. നമ്മുടെ ഈ കൂടിൽ കുറച്ച് അബദ്ധം പറ്റിയിട്ടുണ്ട്. അബദ്ധമൊന്നല്ല, പക്ഷെ നമ്മുടെ ഈ കൂട് ഇപ്പം നമ്മ കുളത്തിൻ്റെ കൂടെ കൂടുണ്ടല്ലോ, നമ്മുടെ ഈ കൂട്ടിലേക്ക് മഴവെള്ളം വീഴുകയോ അല്ലെങ്കിൽ ചെല്ലില്ല. പക്ഷേ അപ്പുറത്തെ കോമ്പൗണ്ടിൽ നിന്നുള്ള വെള്ളം നമ്മുടെ ഈ തറയിൽ കൂടി കനിച്ച് ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കോഴികളെ ഇപ്പം ഓപ്പണായിട്ട് ഇട്ട് കൊടുക്കുവാണ്. അവർ രാത്രി മാത്രമേ അകത്തേക്ക് കയറുന്നുള്ളൂ. അവർക്ക് ഇരിക്കാനുള്ള സ്പേസൊക്കെ നമ്മൾ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അവർ കൂടിൻ്റെ ഈ കൂടുകളിലേക്കുള്ളിലേക്ക് കയറി നിന്നോളും. പുറത്തേക്ക് അവിടെ അടുത്ത് കയറി ഇരിക്കാനുള്ള സ്പേസൊക്കെ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. പുറത്ത് നമുക്ക് യാതൊരു അലമ്പോ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് പോകും. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. കാരണം ഇനി ഇതിൻ്റെ അകത്ത് നമുക്കാണെങ്കിൽ നല്ല ഹൈറ്റിൽ നമ്മൾ മണ്ണിട്ട് പൊക്കണം. ഇപ്പം നമുക്ക് മണ്ണ് കിട്ടാനില്ല എവിടെയെങ്ങും. നല്ലപോലെ ഹൈറ്റിൽ പൊക്കിയാൽ മാത്രമേ നമ്മുടെ ഇങ്ങോട്ടുള്ള ഉള്ളിലേക്ക് വെള്ളം കനിച്ച് വരലേ നിൽക്കുകയുള്ളൂ. അതവിടെ കുറച്ച് നമ്മുടെ ഇവിടെ കൊമ്പോട് താന്ന് കിടക്കണ കാരണം അപ്പുറത്ത് കുറച്ച് പൊങ്ങിയ സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് വരുന്നതാണ്. നമുക്കിത് പെട്ടെന്ന് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ട ചെറിയ കുഴപ്പമില്ല, നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കുവാണ്. അപ്പോൾ കോഴികളമ്മ പകൽ സമയം കംപ്ലീറ്റ് തുറന്നു വിടുകയാണ് ചെയ്യണത്. ഇത് നമ്മുടെ കുളമൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുവാണ്. നമ്മുടെ സൈഡിലുള്ള കല്ലൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്, കംപ്ലീറ്റ് ഫുള്ളായി. ഇത്രയും നമ്മുടെ വെള്ളം നിൽക്കത്തുള്ളൂ കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ ഓസിട്ടുണ്ടെന്ന്, അങ്ങ് ദൂരെ നമ്മൾ ഓസിട്ടുണ്ട്, അത് നമ്മുടെ തോട് വഴി പൊയ്ക്കോളും. അതുകൊണ്ട് നമുക്ക് ഇത്രയും വെള്ളം നിൽക്കുള്ളൂ. ഇതിൻ്റെ കൂടുതലായിട്ട് നിൽക്കത്തില്ല. അത് ഓപ്പണായിട്ട് അവിടെ പുറത്തേക്ക് പോകണോണ്ട് ഉണ്ടാവില്ല. പിന്നെ അതാ നമ്മുടെ ഓറഞ്ച് മരമാണ്. നിങ്ങളിത് ഞാൻ മുമ്പ് ഒരു വീഡിയോസ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഓറഞ്ച് മരത്തിൽ നിറച്ച് ഈ പ്രാവശ്യം പൂ ഉണ്ടായിട്ടുണ്ട്. ഒരു 10-12 ഓറഞ്ചെങ്കിലും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര കാണാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ കാണിക്കാൻ പറ്റുന്നത് കുറച്ചൊക്കെ ഉണ്ട്. ഒരു ഇടയ്ക്കിടയ്ക്കായിട്ട് ഇരിപ്പുണ്ട്. കുഞ്ഞു കുഞ്ഞാണ്, ഒരുപാട് വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ടുണ്ടായിട്ടുള്ളൂ. സാധാരണ 1-2 എണ്ണമൊക്കെ വെച്ച് ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. എന്നാലും കുറവായിരുന്നു. എല്ലാ പ്രാവശ്യവും ഒരെണ്ണം രണ്ടെണ്ണം വെച്ചൊക്കെ ഉണ്ടാവും. അതിൽ കൂടുതലൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതൽ ഇതിൻ്റെ അകത്ത് കായ്ക്കുന്നത്. ഇത് നമ്മൾ ഫ്രണ്ടിൽ വെച്ചൊരു മരമായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നമ്മൾ ബാക്കിലേക്ക് മാറ്റിയതായിരുന്നു. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കുറേ വർഷങ്ങളായി നമ്മൾ ഈ മരം ഓറഞ്ച് ഇവിടെ നട്ടിട്ട്. പക്ഷേ ഇതുവരെ നമുക്ക് കിട്ടിയേക്കണ ഓറഞ്ചിൽ നല്ല ഓറഞ്ചൊന്നും അല്ല കേട്ടോ. ഇത് ഒരു സാധാരണ മുസമ്പി പോലെ, പക്ഷേ ഒരു മധുരവോ അല്ലെങ്കിൽ നീരോ ഒന്നുമില്ലാത്തൊരു ഉണങ്ങിയ പോലത്തെ ഒരു സാധനമാണ്. അതുകൊണ്ട് ഉണ്ടായിട്ടും വലിയ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് കിട്ടിയേക്കണ ഓറഞ്ചിലൊന്നും ഒരു ഗുണമോ നമുക്ക് തിന്നാൻ പറ്റിയൊരു പരുവത്തിൽ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു ടേസ്റ്റായിട്ടോ ഒന്നും തോന്നിയിട്ടില്ല. ഈ പ്രാവശ്യം ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇനി ഈ പ്രാവശ്യം ഉണ്ടായി കാണിക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനിതാ ഈ നമ്മുടെ കുളമൊക്കെ നിറഞ്ഞുകൊണ്ട് ഇനി ക്ലീൻ ആക്കലൊന്നും നമുക്ക് നടക്കൂല. ഈ വർഷം ഇനി ക്ലീനിങ് ഒന്നുമില്ല. ഇവിടെ നമ്മുടെ ഒരു ഗപ്പി ടാങ്ക് ഉണ്ടായിരുന്നു, അത് ലീക്കായി, അതിലൂടെ ഒക്കെ നിർത്തി. ഇപ്പം ഗപ്പിയൊന്നുമില്ല കേട്ടോ അതിനകത്ത്. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ദാ ഇവിടെ നടപ്പുണ്ട്. കുറച്ചൊക്കെ ഈ മഴ വരുമ്പോഴത്തേക്കേ ഇവർ എല്ലാം ഒരു ഭംഗിക്കുറവായിട്ട് തോന്നും ശരിക്കും അല്ലേ. അവർ നനഞ്ഞും ഇതായി മഴക്കൊക്കെ കഴിക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ മെസ്സായ പോലെയൊക്കെ തോന്നാറുണ്ട്. എന്ന് വെച്ച് നോക്കുമ്പോൾ വേനൽക്കാലം തന്നെയാണ് നല്ലതെന്ന് തോന്നും. അപ്പോൾ മഴ പെയ്യുമ്പോഴേക്കും ഓ എന്തൊരു മഴ, ചൂട് വരുമ്പോഴും എന്തൊരു ചൂട്. ശരിക്കും നമുക്ക് മഴ വന്നാലും വെയിൽ വന്നാലും നമ്മൾ തന്നെ ഇത് കംപ്ലൈൻ്റ് എല്ലാം പറയും. പക്ഷേ മഴക്കാലത്തേക്കാളും കോഴികളെ കുറച്ചുകൂടി സേഫായിട്ട് നോക്കാൻ പറ്റിയ സമയം എനിക്ക് തോന്നുന്നത് വേനൽ സമയം തന്നെയാണ്. ശക്തമായ ചൂട് വന്നില്ലെങ്കിൽ വേനൽ സമയം തന്നെയാണ് എപ്പോഴും ബെസ്റ്റ്. ഈ മഴ നിരന്തരമായി പെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇവർക്ക് അസുഖങ്ങൾ കൂടും, പെട്ടെന്ന് അസുഖം വരും. നമ്മളതുപോലെ കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുകയും ചെയ്യും, ചത്തുപോവുകയും ചെയ്യും. തണുപ്പൊക്കെ കൂടുതലായിട്ട് അടിക്കാതെയും അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കാതെയൊക്കെ ഒന്ന് നോക്കാം. നമുക്കിനി കൂടുതൽ എന്തെങ്കിലുമൊക്കെ ചെയ്തൊന്ന് വെള്ളം ഇങ്ങോട്ട് വരാത്ത രീതിയിലൊന്ന് ആക്കണം. ആക്കില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല. ഇപ്പം നമ്മൾ പുറത്ത് ഓപ്പണാക്കി വിട്ടേക്കണോണ്ട് വലിയ പ്രോബ്ലം ഒന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.